ബ്രഹ്മിയാണ് കേട്ടോ, ബ്രഹ്മി നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? ചാണകമൊക്കെ ഇട്ട് കൊടുത്തേക്കണതാണ്, അത് കാരണം നല്ല സെറ്റപ്പായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ കണ്ടോ പനിക്കൂർക്കയും അമ്മ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ സൈഡിലായിട്ട് നമ്മുടെ നാരങ്ങയാണ് കേട്ടോ നിൽക്കണേ. നാരങ്ങ കുരുല്ലാത്ത നാരങ്ങയാണ്, അതായത് സീഡ്ലെസ് ലെമൺ എന്ന് പറയും. അപ്പം നമ്മുടെ ഹെയറിന് വേണ്ട മിക്ക സാധനങ്ങളും, അതായത് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറ്റാർവാഴയാണ്. ഞങ്ങളുടെ ബബ്ലു കുട്ടൻ തിന്നിട്ട് ബാക്കി ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ബബ്ലുവിനെ അറിയാലോ, ചെക്കൻ കുറുമ്പനാണ്. ഇതാണ് ഞങ്ങളുടെ ബബ്ലു കുട്ടൻ, നല്ല കുറുമ്പനാണ് ഗൈസ്. വേണ്ട, വലിയൊരു കറ്റാർവാഴ ഉണ്ടായിരുന്നു, അത് തിന്നിട്ടുള്ള നിപ്പണ നിൽക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ഒരു കറ്റാർവാഴ വലിയ തണ്ടണോ തിന്നത്. അവൻ അറിയണ്ടോ നോക്കിയത്. ഇതിടാ കുറുമ്പ കണ്ടേ, നമ്മൾ നേരത്തെ കണ്ടില്ലേ സീഡ്ലെസ് ലെമൺ കണ്ടാ, നല്ല വലുതാവും കേട്ടാ. നാളൊരു ചേട്ടൻ അത് പൊട്ടിച്ചുകൊണ്ട് പോയാണ്. നല്ല വലുതാവും, ഇതിൽ സീഡില്ലാത്തതാണ്. അപ്പം നമ്മളത് അച്ചാറിടാറുണ്ട്, പിന്നെ അതുപോലെ തന്നെ വെള്ളം കലക്കാറുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു ഫ്ലേവറാണ്. ഇതിൻ്റെ ചെടിയൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, നല്ലോണം ഉണ്ടാവേ. ഇതിവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ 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 നോക്കിയേ, നോക്കൂ നോക്കൂ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നന്ന ഒരു കൊലയമ്മ തന്നെ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ആറെണ്ണം ഒരു കൊലയമ്മ തന്നെ നമുക്ക് അറ്റ് എ ടൈമിൽ ഉണ്ടായി കിട്ടും. ഓക്കെ വാ ഗൈസ്, ഞാനേ ആ നാരങ്ങ കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേ അവനെൻ്റെ കൈ വലിച്ചെൻ്റെ മോതിരം പോയി വായിലിട്ടാനവൻ. ദൈവമേ, അത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്നെ വയറിളക്കാൻ കൊണ്ടുപോകണ്ടെന്നാണ്. കുറുമ്പ തല്ലുള്ളൂ കേട്ടോ, അവനെ ഭയങ്കര കുറുമ്പാണ്. നോക്കി എന്തോരം ഉണ്ടായേക്കണം നോക്കി, നല്ല നന്നായിട്ട് ഇതുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു അഞ്ചെണ്ണം ഉണ്ട്. അതേപോലെ തന്നെ ഒരു കൊല താഴത്ത് ദേ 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 കണ്ടോ, നന്നായിട്ട് വലുതാവും കേട്ടോ. ശരിക്കും നമുക്കൊരു ഓറഞ്ചിൻ്റെ സൈസിൽ വരും. ഇതിപ്പോൾ ആവുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. കുറച്ചും കൂടെ പോയാൽ കണ്ടോ ഗൈസ്, അറ്റ് പ്രസൻറ്റ് ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കണ്ടോ കണ്ടോ, ഞങ്ങളതൊന്ന് ഞങ്ങൾക്ക് Cleaningday ആണ് കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ ക്ലീൻ ചെയ്യാൻ പോയാ. കണ്ടോ ഗൈസ്, ഇപ്പോഴത്തെ നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥ ഇതാണ്. കണ്ടോ, അപ്പം നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. സാധാരണ പശുവുള്ള വീട്ടിൽ പുല്ലുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഞങ്ങളുടെ പശുക്കൾ ഇത് പറിച്ചിട്ട് കൊടുത്താൽ മാത്രമേ തിന്നുള്ളൂ. പ്രത്യേക തരം പശുക്കളാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇത് കാണിക്കൂ, ഈ നന്ദു പശു അതെ, നമ്മുടെ കിങ്ങിണി പശു അതെ. ബബ്ബിൾ കുട്ടനാണെങ്കിൽ റസ്കൊക്കെയാണ് അവനിഷ്ടം. അവന് മനുഷ്യന്മാർ തിന്നണ സാധനങ്ങൾ മാത്രമേ അവൻ കഴിക്കുള്ളൂ. വൈക്കോലൊക്കെ ഇപ്പം കഷ്ടിച്ചാണ് തിന്നാട്ടാ. അതവൻ തിന്നണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് തിന്നുന്നത്. ഓക്കെ, അവന് പഴം, റസ്ക്, ചോറ്, വറവുകൾ ഇതൊക്കെയാണ് അവന് ഇഷ്ടം. കണ്ടാ, ഒന്നറിയാത്ത പോലെ ഒന്ന് തലചൊറിയ. ഇതാരണ്ടാ പോണത്? അത് ബബ്ലുവിൻ്റെ ഫ്രണ്ടാണ്ടാ പോയത്. അവർ ഭയങ്കര നല്ല ഫ്രണ്ട്സ് അവർ. നോക്കൂ. പിന്നെ നമ്മൾ പുല്ല്, ഇവള് അങ്ങനെയല്ല, ഇവള് പുല്ല് അത്യാവശ്യം പറിച്ചു കൊടുത്തില്ലെങ്കിലും തിന്നോളും. ഇവളിവിടെ തിന്നിട്ട് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പുല്ലാണ് ഇവിടെ. ഇപ്പം ഞാൻ ദേ കുറച്ച് കൊത്തിയിട്ടിട്ടുണ്ട് കണ്ടോ. ആ അവിടെ അപ്പം നമുക്ക് ഇനി അത് അടുത്തത് ഇവിടെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഗൈസ്, എൻ്റെ പണിയായതൊക്കെ ആയിട്ടുണ്ട് ഇറങ്ങിയേക്കണേ. ഞാനിത് കൊത്തട്ടെ കേട്ടാ. ഓക്കെ, മുഖം മാറ്റി വെച്ചോട്ടെ, ഇങ്ങനെ കൊള്ളും, ചോര വരും. മാറുന്നോ മര്യാദയ്ക്ക്. നീ ഇത് തിന്നണമെങ്കിൽ ഞങ്ങൾക്ക് വല്ല പാടുണ്ടത് എന്താടാ? അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഏരിയ കേട്ടാ, ഓരോ ഏരിയ വെച്ചാണ് തുടങ്ങിയേക്കണേ. കണ്ടോ, ഇത്രയും വരെ എത്തി നിൽക്കുന്നുണ്ട്. നോക്കൂ ഗൈസ്, രണ്ടുപേരുടെ പരിശ്രമത്തിനൊടുവിൽ ഈ ഒരു ഏരിയ വൃത്തിയായിട്ടുണ്ട്. ഇനി ആ അപ്പുറത്തെ ഏരിയക്ക് നമ്മൾ കടന്നിട്ടില്ല. കണ്ടോ, ബബിളുക്കുട്ടൻ തിന്നാനൊക്കെ ശ്രമം നടത്തുന്നുണ്ടാവും. ഇവിടെ വൃത്തിയാക്കി ഇവിടം വരെ എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അപ്പുറത്തെ ഏരിയ ഉണ്ട്, അത്യാവശ്യം നന്നായിട്ട് വൃത്തിയാക്കാനുണ്ട് അവിടെ. കെ സി ബിക്കാർ വെട്ടിയിട്ട് പോയാണത്. അപ്പം നമുക്കാണല്ലോ അത് പണി. അപ്പം അത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ആ ചവറൊക്കെ കത്തിക്കണം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പറിച്ചിട്ട് കൊടുത്താൽ തിന്നെന്ന് പറഞ്ഞില്ലേ. എടാ, പറിച്ചിട്ട് കൊടുക്കുമ്പോൾ തിന്നണാണെങ്കിൽ കാണും. എന്തോ പറിച്ചിട്ടാൽ മാത്രമേ ഞങ്ങൾ തിന്നുള്ളൂമ്മേ അതാണ് പറയണത്. കണ്ടാ, അവിടെ ഒരാൾ തിന്നണ്ട. കിങ്ങിണി ചേച്ചി വണ്ടിയൊക്കെ പോകണ്ട കേട്ടോ ഗൈസ്, ആ സൗണ്ടൊക്കെ കേൾക്കാം. ആ കണ്ടാ തിന്നണ നോക്കിയേ. പറിച്ചിട്ട് കൊടുത്താൽ തിന്നും, അല്ലെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുള്ളൂ. നമ്മൾ പറിച്ചിട്ട് കൊടുക്കണം.
ഓക്കെ, പിന്നെ അപ്പോൾ അവൾക്ക് കൊടുത്തിട്ടുണ്ടായില്ലായിരുന്നേ, അവൾക്ക് ഇപ്പം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളവിടെ തിന്ന് നിൽക്കട്ടാ. പിന്നെ ഈ ഏരിയയൊക്കെ ഉണ്ട്, ഈ ഏരിയയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വൃത്തിയാക്കാനുണ്ട് ഗൈസ്. അപ്പം നമ്മളേ ഇപ്പം സമയം ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ടില്ല. അപ്പം ഇനി ചായ കുടിച്ചിട്ട് ബാക്കി അടുത്ത സെക്ഷനിലോട്ട് വരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ ഇപ്പുറത്തെ പാർട്ടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മുടെ ലെമൺ ട്രീ ആണ്. നോക്കൂ, ഇവിടുത്തെ പുല്ലൊക്കെ വൃത്തിയാക്കി. ഇനി അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഇത്രയും എത്തി ഇങ്ങനെ നിൽക്കുന്നു. കൂടെ കത്തിക്കാൻ പോകുന്നുണ്ടമ്മ. ബൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് നിൽക്കണേ. കണ്ടു, രണ്ട് പേരാണ് അറ്റ് പ്രസൻറ്റ് ക്ലീനിങ്ങിന് ഇറങ്ങിയേക്കുന്നത്. ബൂട്ടും ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇപ്പുറത്തോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഓ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. നോക്കൂ, അപ്പോൾ ഇവിടെ കത്തിക്കാനായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പം അതിൻ്റെ ചാക്കുകൾ ഒക്കെയാണ് കത്തിക്കാനായിട്ടൊക്കെ ദ്രവിച്ചു പോയി. ഇപ്പം ഒരു വർഷമായിട്ട് കൃഷിയൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അതൊക്കെ ദ്രവിച്ചപ്പോൾ ഞങ്ങൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം മണ്ണിലല്ലേ, പിന്നെ എന്തൊക്കെ ഉണ്ടാവും നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെ ബൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഇറങ്ങിയേക്കുന്നത് ഗൈസ്. കണ്ടു കൊണ്ടു കൊണ്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയോടെ ചെയ്തിട്ട് നമുക്ക് ഫൈനൽ കാണാം. അപ്പം നമ്മളുടെ വൃത്തിയാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. നോക്കൂ, ഈ ഏരിയ ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞതാണ്. കണ്ടോ, നമ്മുടെ ബ്രഹ്മീനൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വൃത്തിയായി. നമ്മുടെ പച്ചക്കറിയൊക്കെ ആദ്യം ചെയ്തിരുന്ന ചാക്കാണ് കേട്ടോ. ചാക്കല്ല മറ്റേ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അതിൻ്റെ ഒരു അവശേഷിപ്പാണ്, പണ്ടത്തെ പച്ചക്കറി കൃഷിയുടെ അവശേഷിപ്പാണ് ഈ പച്ചമുളക്.